ഞാനൊക്കെ ഒരു ആറിലും ഏഴിലൊക്കെ പഠിക്കുമ്പോൾ അമ്മമാരൊക്കെ പീരീഡ്സ് മാനേജ് ചെയ്യാൻ യൂസ് ചെയ്തിരുന്നത് ദേ ഇതേപോലത്തെ കോട്ടൺ തുണിയായിരുന്നു കേട്ടോ. പിന്നീടാണ് കേട്ടോ മാർക്കറ്റിലെ പാഡ്സും കപ്സും ടാമ്പോൺസും ഒക്കെ ഇറങ്ങിയത്.
പക്ഷേ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇത്രയധികം പ്രശ്നങ്ങൾ നേരിടുന്നവർ നമുക്കിടയിൽ തന്നെ ഉണ്ട്.
ഇതിന്റെയൊക്കെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം panties അല്ലേ? അപ്പൊ panties മാത്രം നമുക്ക് ഇതിനൊരു ഓപ്ഷൻ ആയിട്ട് വന്നാലോ?
അടിപൊളിയല്ലേ? അങ്ങനെയാണ് കേട്ടോ മൈക്രോബയോളജിക്കലി ടെസ്റ്റഡ് ആൻഡ് അപ്രൂവഡ് ആയിട്ടുള്ള plowsh എന്ന ബ്രാൻഡിന്റെ ഈ ഒരു അടിപൊളി reusable periods പാൻറ് ഞാൻ വാങ്ങിയത്. മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ ഫാബ്രിക് തന്നെയാണ്. Four layer of leakage protection കൊടുത്തുകൊണ്ട് ഓർഗാനിക് ആയിട്ടുള്ള cotton and bamboo material use ചെയ്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രൊട്ടക്ഷനിലാണ് ഈ ഒരു പാൻറ് മെയ്ഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീക്കേജ് പ്രോബ്ലം പേടിക്കേണ്ട, റാഷസിന്റെ ഇഷ്യൂസും ഇല്ല, ആൻഡ് വെരി കംഫർട്ടബിൾ ആണ്. മെയിൻലി നമുക്ക് നൂറ് തവണ ഇത് വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറൊരു രീതിയിൽ ആലോചിച്ചാൽ നമ്മുടെ പാഡ്സിന്റെയും കപ്സിന്റെയും ഒക്കെ കൂടെ നോർമൽ പാൻറ്റീസിന് പകരം നമുക്കിത് വെയർ ചെയ്യാം.
ഇപ്പോഴാണെങ്കിൽ മൂന്ന് പാൻറ്റീസിന് ത്രിപിൾ നയൻ എന്ന ഓഫറിൽ അവിടെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാം പേജും വെബ്സൈറ്റും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള periods ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ജസ്റ്റ് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.